അതെ, ആ ഷൂ ഒന്ന് തരൂ.
നിന്റെ ഷൂ എന്തി?
അത് ചീത്തയായി പോയി. തന്റെ അടുത്ത് വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ വാങ്ങിച്ചു തരത്തില്ലല്ലോ.
സ്വന്തം മോനാണല്ലേ വാങ്ങിച്ചു തരൂ, തവിട് കൊടുത്തതിനൊക്കെ വാങ്ങിച്ചു തരൂ.
എന്ത്?
ഒന്നുമില്ല, അവിടെ ഇരിപ്പുണ്ട്, എടുത്തോ.
എന്നാലും എന്തൊരു ടോക്കടാ അങ്ങനെ ടോക്ക് ചെയ്ത്.
ചേട്ടാ രണ്ടാം ക്ലാസ് തൊട്ട് പറയുന്നേ.
എനിക്ക് നല്ല സംശയമില്ലാതില്ല നിങ്ങളുടെ അച്ഛനെ. ദത്തെടുത്തോന്നേ, അങ്ങനെ തമാശ പറഞ്ഞിരിക്കൂടാ.
അതെ, മുട്ട എന്നാ ഉള്ളോ?
ആ, ഒന്നേ ഉള്ളൂ.
ആ നീ അയച്ചോ, ദത്തെടുത്തല്ലേ?
ചേട്ടാ, ചേട്ടൻ പറഞ്ഞ ശരിയാ, ദത്തെടുത്തേ.
എന്തോ ഞാൻ പറഞ്ഞില്ലേ?
പക്ഷെ എന്നെയല്ല, ചേട്ടന്.
പിന്നെ പോടെ.
ഇതച്ഛൻ്റെ ഷെൽഫിൽ നിന്ന് കിട്ടിയതാ. മദർ തെരേസ ഓർഫനേജിൽ നിന്ന് ചേട്ടനെ ദത്തെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റാ.
Mother Teresa orphanage name Rajeev.
ഇനി മുട്ട വിഴുങ്ങുമ്പോൾ ചേട്ടൻ എടുത്തോ. പാവം ചേട്ടൻ
Oh fake daddy. പറ മിസ്റ്റർ ദിവാകര മേനോൻ.
ദിവാകര മേനോനോ? എന്റെ മൂത്ത വാഴ, അവൻ നിന്നെ എന്തോ പറ്റിക്കാൻ വേണ്ടി എന്തോ പ്രിന്റ് എടുത്തോണ്ട് വന്നതാണ്. ദത്തെടുക്കാണെങ്കിൽ നല്ല ഒക്കെ എടുക്കത്തില്ലേ? ഞാൻ അവനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ പോരി.
എങ്ങോട്ടാ? മൊബൈലോട്ടാണാ?
പറ്റിച്ചായിരുന്നു. ഇവന്റെ ഐഡിയ.
ആ നിന്റെ പിടിച്ചു
എന്റെ അല്ലേ
ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ വരും. ബൈ.
പ്ലാ മാത്രമേ ഉള്ളൂ. എക്സിബിഷൻ മൊത്തം
തകലറ, നീയൊക്കെ നടന്നു വന്നാൽ മതി.
ചത്തു.
മര്യാദക്ക് മര്യാദയ്ക്കൂടെ ജോലി ചെയ്തിട്ട് വീട്ടിൽ പോകണം. നീ ഇന്നലെ എന്തോടെ ഷാർജക്കകത്ത് ഇട്ട് കൊടുത്ത?
വെളുത്തുള്ളി ഫ്ലേവർ കിട്ടാൻ.
എന്തിന്? ഏ
അല്ല, അണ്ടിപ്പരിപ്പാന്ന് ചോദിച്ച് മാറിപ്പോയി.
എന്ത്? നിന്നെ എന്നെ അൽഫാം സെക്ഷനിൽ കണ്ടുപോകരുത്.
എന്ത്?
ഒരു കോഴിക്ക് എത്ര കാലം ഉണ്ടോ?
നാല്, രണ്ട് കൈയും രണ്ട് കാലും പിന്നെ രണ്ട് ചിറകും.
എങ്ങനെ പോ? കണ്ണു ഉറക്കുന്നതിന് മുമ്പ് എന്റെ മുമ്പിൽ നിന്ന് പോ. ചേട്ടാ, ഇത് പെരി പെരിയാണോ?
അല്ല, പെരി പെരി തന്നെ. ഞാൻ പറി പറയാണേലും ഉണ്ടാകത്തു.
ഡാ, ഇന്നലെ ഞാൻ ഒരു പെട്ടി ബിസ്ക്കറ്റ് വാങ്ങിച്ചു വെച്ച്, അതൊക്കെ എന്ത് ചെയ്യും?
വിറ്റുപോയി.
ചിറിയിലെ പൊടി പോലും പോയിട്ടില്ല. അങ്ങോട്ട് നീങ്ങിന്ന് ആ കർട്ട ഒന്ന് പൊക്കിക്കേ.
വേണ്ട,
എന്താ ഇത്? പുതിയ ബേക്കറി വല്ലതും തുടങ്ങുന്നുണ്ടോ എന്നെ മൂഞ്ചിക്ക്?
ഇല്ല.
ഒരു കാര്യം ചെയ്യാം, ഒരു കയറി കെട്ടിത്തൂക്കി അങ്ങ് കേട്ടെ, അപ്പൊ ആൾക്കാർക്ക് അറിയാം ഏതൊക്കെ ബിസ്ക്കറ്റ് ഉണ്ടെന്ന്. ഇരുന്നിടത്ത് കൊണ്ടുപോയിടാ. ഈ ആഴ്ചക്കുള്ളിൽ രണ്ടെണ്ണത്തിൽ ഒരുത്തൻ ഞാൻ പുറത്താക്കും. അത് നീ ആവാതിരിക്കാൻ സൂക്ഷിച്ചോ.
ഇങ്ങനെ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കും.
ഞാൻ കൊടുക്കും. ഇയാൾക്ക് മുതലായിട്ട് മുമ്പ് ഷോ കാണിക്കല്ലേ.
ഓ ഇംപ്രസിങ്, ഞാൻ കൊടുക്കും.
നീ കൊടുക്കത്തില്ല.
കൊട്രാ.
കട കൂട്ടി. ആ
ഹരി കേറി വാടാ.
സത്യം.
വാടാ.
അളിയ കല്യാണം വിളിക്കാൻ വന്നേ.
ആ നിനക്ക് ആര് പെണ്ണ് വന്നു കഴിഞ്ഞ്?
ഏ ആരും ഇല്ലേ അളിയ ഇവിടെ?
അച്ഛനും അമ്മ അമ്പലത്തിൽ പോയടാ. അപ്പൂപ്പന് വയ്യ, കിടപ്പില്ല.
ആ ഇതാര്?
പെങ്ങടാ മോനെ.
കുട്ടാ, ഇരുപത്തഞ്ചാം തീയതി കല്യാണമാ, വരണേ.
അപ്പോ ഫസ്റ്റ് നൈറ്റ് ഒക്കെ ആഘോഷി.
എന്തുവാടാ ഇത്?
അത് കാര്യാക്കണ്ട, വാർക്കും തന്നെ തിന്നാനും ഇതൊക്കെ പറയാനും വേണ്ടിട്ടോ. പോ പോയി കൊടി പോ.
പോടാ.
പ്രശ്നമായിട്ട് വേണം.
അല്ലളിയ, നിന്റെ ദുബായ് പോക്ക് എന്തായി?
പൂവാ ആഗ്രഹമൊക്കെ ഉണ്ട്, ഈ തലതെറിച്ചാ സമ്മതിക്കണ്ടേ?
അതെന്ത് പറ്റി?
ഞാൻ ഓരോ പാസ്പോർട്ട് എടുക്കും, ഈ നാറിയുണ്ട് അയ്യത്ത് കുഴിച്ചിടും. ഇനി ഇവിടെ കിളച്ചു നോക്കാൻ ഒരു സ്ഥലം ബാക്കിയില്ല.
പ്രായത്തിന്റെ ഓരോ കുറുമ്പായിരിക്കൂടാ.
ഇത് കുറുമ്പല്ല, ഇത് കഴപ്പ്. ഇത് കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു ചെത്തുകാരൻ വന്നു.
മാമ വെള്ളം.
ആ
മാമ ഇത് വെച്ച് എന്തും വെട്ടാവോ?
വേണ്ടാത്ത എന്തും വേണ്ട.
ശരിക്കും ഇവന്റെ അച്ഛനെവിടെ?
ഇന്നലെ അങ്ങനെ ഡിസ്ചാർജ് ചെയ്തത്. അങ്ങേര് ഗൾഫിലെങ്ങാണ്ട്. ചുമ്മാ ദിവനക്കാരൻ നാട് വിട്ടുപോയത്. ലീവിന് പോലും അങ്ങേരെ കണ്ടിട്ടില്ല. എങ്ങനെ വരും? അപ്പൂപ്പനെ കൊന്ന
ഇപ്പൊ ഒരു പടക്കം പൊട്ടും.
പടക്കോ? അതിന് വിഷുവിന് ഞാൻ നിനക്കൊന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ. ലൈറ്റർ ഗ്യാസ് തുറന്നു വിട്ട് കല്യാണം കഴിക്കണമെങ്കിൽ.
ഈ കല്യാണം ഞാൻ നടത്തില്ല.
അതവര് നടത്തിക്കോളും.
ആ, എന്നെ പറ്റിച്ചിട്ടാണ് അവനുമായിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന് വ്യാമോഹിക്കണ്ട. കല്യാണ ചെറുക്കണ്ടല്ലേ കല്യാണം നടക്കൂ. അവനെ നമ്മൾ പൊക്കും. ആരിത്?
ആ വെനീറ്റ, അവനെ കൊണ്ട് പോയിത്തണ്ട.
ആരെന്നത്?
നിന്റെ മറ്റവളുടെ കല്യാണ ചെറുക്കൻ.
ഏ, അതെങ്ങനെ?
ആ
ഇവ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
നമ്മൾ മൂന്നുപേരോടല്ലേ ഇന്നലെ പിടിച്ചോണ്ട് വന്ന്.
നമ്മളാ?
വേറെ തമാശ കളിക്കരുത് പന്നി.
എന്താ പ്രശ്നം?
അതെ, ഇയാളെ നീയാണോ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
ഞാനാ? നമ്മൾ മറന്നു.
അയ്യോ അയ്യോ, എന്ത് സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ല.
എടോ ഒരുമാതിരി മറ്റടുത്ത പരിപാടി കാണിക്കരുത്.
എനിക്കൊന്നും ഓർമ്മയില്ല എന്റെ കർത്താവേ.
അത് നമ്മൾ കുടുങ്ങൂ.
അതെ, നീ അവന്റെ വീട്ടിൽ വിളിച്ചത് തിരക്കെ, ഇപ്പൊ തന്നെ കൊണ്ടേ കെട്ടിക്ക.
മുഹൂർത്തം കഴിഞ്ഞാലേ
വിളിച്ചു പറഞ്ഞ തെണ്ടി. ഡാ വെള്ളത്തിന്റെ പുറത്ത് കാണിച്ചാടാ പൊറുക്കണേ. എന്തുവാടാ ഇത്?
ആ നീയാ കുത്തിക്കയറ്റി വെച്ചത്.
അയ്യോ
നീ എന്താ വെള്ളം കോരുന്നാ?
അതെ, വട്ടത്തിലേ ഇവന്റെ ഒപ്പം റിട്ടയർഡ് ഡി എസ് പി.
എന്ത്?
പുള്ളി അന്വേഷണം തുടങ്ങി, പോലീസ് ഇപ്പൊ എത്തും.
അയ്യോ അതെ, ഇന്ന് തന്നെ കല്യാണം കഴിക്കണ നിർബന്ധമാണോ? ഇവന്റെ വകയിലൊരു അമ്മായിയുടെ മോളുണ്ട്, നമ്മക്ക് ആലോചിച്ചാലോ.
പപ്പയോട് പറയല്ലേ.
ഹലോ,
ഞാൻ എപ്പോഴും ദേഷ്യപ്പെട്ടത്? ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ല ഞാൻ ദേഷ്യപ്പെടത്തില്ലെന്ന്. ഇനി ഇമാതിരി കാര്യം പറയണ എന്റെ അടുത്ത് വരരുത്. ഹോമേ ഗിയർ മാറ്റാ, വണ്ടിയോടെ നിരക്കുന്ന കണ്ടില്ലേ?
ഓട്ടോമാറ്റിക്കാ.
പറഞ്ഞൂടെ?
രേവതിയോളെ കാണാൻ വന്നവരല്ലേ?
ആ അതെ,
ആ വന്നോളൂ വന്നോളൂ. ഞാനാണ് പെണ്ണിന്റെ മാമൻ.
വിശ്വസിച്ചു.
അച്ഛനെല്ലാം ഉണ്ടായ കുട്ടിയാണേ. അല്ല, അച്ഛനും അമ്മയില്ല വളർന്ന കുട്ടിയാണ്. ഞാനാണല്ല ഇങ്ങനെ. അപ്പൊ കാര്യത്തോടെ അടക്കാം. ഇതിലാരുടെ പയ്യൻ?
ഞാനൊന്ന് പറ.
ഇവനാ.
ഇവനാ?
ആ
അയ്യേ, ഞാൻ വിചാരിച്ചൊരു ആറാറിനോട് പൊക്കം കാണുമെന്ന്. ഇത് വലിക്കണ പോലെ കിടന്ന്.
കുളവ് കുളവ്.
ഇതാണ് അങ്ങനെ ഇളയ മോൻ എന്നൊക്കെ പറയുന്നത്.
ഇതാണ് മാമൻ, ഇവിടെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നത്.
പരിചയപ്പെട്ടായിരുന്നു ഇല്ലേ?
അപ്പൊ മോന്റെ കുടുംബമൊക്കെ എവിടാ?
വൈറ്റില്ല.
ആരുടെ വയറ്റില്
അവൻ പൊടിച്ചേ കഴിക്കാറുള്ളൂ.
വെപ്പുണ്ടോ?
വെള്ളം കുടി.
ബാംഗ്ലൂരിൽ നിന്ന് ചേച്ചി പറഞ്ഞായിരുന്നു വരുന്നേ. ചേട്ടൻ എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്?
ഞാൻ മാട്രിമോണി കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ഒരുപാട് പെണ്ണുങ്ങളെ കൈ കാണുമല്ലോ. അത് പറഞ്ഞ പോരെ. ഉം.
വാങ്ങിച്ചു.
ഞാൻ ജനിച്ച അന്ന് തൊട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നേ. എന്റെ പെങ്ങളെ അളിയിലെ തന്നെ.
ശരിയാമ്മ, ടേക്ക് കെയർ.